മുന്തിരിയും പൈനാപ്പിളും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉപയോഗിച്ചുള്ള വൈനുകളാണ് നമുക്ക് പരിചയമുള്ളത്. എന്നാൽ ഇവയിൽ നിന്നും ഏറെ വ്യത്യസ്തമായൊരു വൈനാണ് സ്നേക്ക് വൈൻ. ചൈന, വിയറ്റ്നാം, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ സ്നേക്ക് വൈൻ ഉപയോഗിക്കുന്നുണ്ട്. പാമ്പുകളെ മദ്യത്തിൽ മുക്കി വെച്ചുണ്ടാക്കുന്ന ഒരുതരം വീഞ്ഞാണ് സ്നേക്ക് വൈൻ എന്നറിയപ്പെടുന്നത്. വിഷപ്പാമ്പുകളെ തന്നെയാണ് ഇത്തരം വീഞ്ഞ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പാമ്പുകളെ വീഞ്ഞിൽ മുക്കിവെക്കുന്നത് അതിൻ്റെ വിഷം ആ വീഞ്ഞിൽ അലിഞ്ഞ് ചേരുന്നതിന് വേണ്ടിയാണ്. മദ്യത്തിലെ എത്തനോളുമായി ചേർന്ന് വിഷം വീഞ്ഞിൽ ലയിച്ചു ചേരുന്നു. ചൈനയിൽ പ്രാചീനകാലം തൊട്ടേ പാമ്പുകളെ മരുന്നുകൾക്കായി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. സൗ രാജവംശകാലത്താണ്, അതായത് ബി സി എഴുന്നൂറ്റി എഴുപത്തൊന്ന് കാലഘട്ടത്തിലാണ് സ്നേക്ക് വൈൻ ആദ്യമായി നിർമ്മിക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. പാമ്പുകളെ മരുന്നുണ്ടാക്കാനായി ഉപയോഗിക്കാൻ തുടങ്ങിയ കാര്യം പല വൈദ്യശാസ്ത്ര പുസ്തകങ്ങളിലും പറയുന്നുണ്ട്. സ്റ്റീപ്ഡ് വൈൻ, മിക്സ്ഡ് വൈൻ എന്നിങ്ങനെ രണ്ടു തരം പാമ്പിൻ വൈനുകളാണുള്ളത്. വലിയ ഇനം വിഷപ്പാമ്പിനെ ചില്ലുജാറിലെ വൈനിൽ മുക്കിവെച്ചാണ് സ്റ്റീപ്ഡ് വൈൻ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ചെറിയ ഇനം പാമ്പിനെ ഔഷധ സസ്യങ്ങളുമായി ചേർത്തും ഈ സ്റ്റീപ്ഡ് വൈൻ ഉണ്ടാക്കാറുണ്ട്. പാമ്പിൻ്റെ ശരീരത്തിലെ ദ്രവം വൈനിൽ കലർത്തി ഉടനെ തന്നെ ഉപയോഗിക്കുന്നു. പാമ്പിനെ മുറിച്ച് രക്തം കലർത്തി സ്നേക്ക് ബ്ലഡ് വൈനും ഉണ്ടാക്കാറുണ്ട്. പ്രാചീന ചൈനീസ് മരുന്നുകളിൽ ഏറ്റവും പ്രസിദ്ധമായ ഔഷധക്കൂട്ടാണ് പാമ്പിൻ്റെ വിഷം. വിഷബാധ, ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കൽ, യൗവനം നിലനിർത്തൽ, ക്ഷീണം, വിളർച്ച തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കായി ചൈനക്കാർ പാമ്പ് ഉൾപ്പെടെയുള്ള ജീവികളുടെ വിഷം ഉപയോഗിച്ചു വരുന്നു. ഇതിൽ ഓർമ്മിക്കേണ്ട പ്രധാന കാര്യം എന്തെന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം സ്നേക്ക് വൈനിനെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നതാണ്. പാമ്പിനെ ഉപയോഗിച്ചുള്ള വിവിധതരം ഭക്ഷണത്തിന് പേരുകേട്ടൊരു സ്ഥലമാണ് ഹോങ്കോങ്ങിലെ she Wong ലാം എന്ന സ്ഥലം. ലോകത്തെ വിവിധങ്ങളായ വിഷമുള്ളതും ഇല്ലാത്തതുമായ പാമ്പുകളുടെ കലവറയാണ് ഇവിടങ്ങളിലെ റെസ്റ്റോറൻറ്റുകൾ. ചില്ലുപാത്രങ്ങളിൽ ജീവനോടെ സൂക്ഷിച്ചിരിക്കുന്ന പാമ്പുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അനുസരിച്ച് ചുട്ടോ കറിവെച്ചോ നൂഡിൽസ് രൂപത്തിലോ ഫ്രൈ ആക്കിയോ അവിടെ വിളമ്പും. കൂടെ കുടിക്കാനായി സ്നേക്ക് വൈനും കിട്ടും. വിഷപ്പാമ്പുകളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി ആ സ്ഥലത്തെ പല സംഘടനകളും പ്രതിഷേധിച്ചെങ്കിലും വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് ഇന്നും ഇത്തരം ഭക്ഷണശാലകൾ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട്.